പിള്ളേർക്ക് സ്കൂളിൽ പോകണ്ടാത്ത സമയത്തേ ഇന്ന് കുറച്ച് താമസിച്ചാണ് എഴുന്നേൽക്കുന്നത്. എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം ഞാൻ പോകുന്നത് മാഗിയുടെയും ബോണിയുടെയും അടുത്തേക്കാണ്. അവർക്ക് ഓരോ ബിസ്ക്കറ്റൊക്കെ കൊടുത്തിട്ട് ഞാൻ തിരിച്ച് വരുവേ. എന്നിട്ടാണ് ബാക്കി അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇന്നാണെങ്കിൽ വളരെ തിരക്ക് കുറഞ്ഞൊരു ദിവസമാണ്. സ്കൂളിൽ പോകുന്ന പോലെയുള്ള തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് 7 മണിയായപ്പോഴാണ് എഴുന്നേറ്റത്. അല്ലാത്ത ദിവസങ്ങളിൽ രാവിലെ 5 മണിയാകുമ്പോൾ എഴുന്നേറ്റല്ലേ നമ്മുടെ പണികളൊക്കെ 8:30 ആകുമ്പോഴത്തേനും കഴിയത്തുള്ളൂ. ആകെപ്പാടെ ഇന്നൊരു ദിവസം മാത്രമേ ഇച്ചിരി താമസിച്ച് എഴുന്നേൽക്കാൻ പറ്റുന്നുള്ളൂ. ഞായറാഴ്ചയാണെങ്കിൽ രാവിലെ പള്ളിയിൽ പോകേണ്ടതുകൊണ്ട് അന്നേരം രാവിലെ എഴുന്നേൽക്കണം. അപ്പോൾ ആദ്യമേ പിന്നെ ഞാൻ കുടിക്കാനുള്ള വെള്ളം അങ്ങ് അടുപ്പിലേക്ക് വെച്ചു. സ്കൂളിൽ പോകണ്ടാത്തത് കൊണ്ട് രാവിലെ തന്നെ ചോറ് വെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, കുറച്ച് കഴിഞ്ഞിട്ട് വെച്ചാൽ മതിയല്ലോ. ഈ രാവിലെ എണീക്കുമ്പോഴേ തീ പിടിപ്പിക്കുക എന്നുള്ളത് കുറച്ച് പണിയുള്ള പാടാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കടലാസൊക്കെ വെച്ച് കുറേ ഇട്ട് കത്തിച്ച് കഴിഞ്ഞാലേ തീ കത്തത്തുള്ളേ. രാവിലെ എണീറ്റാലേ പിന്നെ ചായ കുടിച്ചില്ലേലും അതിനു മുമ്പേ കുറേ പച്ചവെള്ളം അങ്ങ് കുടിക്കും. അതിനുശേഷം ബാക്കി പണികളൊക്കെ തുടങ്ങാറുള്ളൂ കേട്ടോ. ഇന്ന് സച്ചുവിന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് കേട്ടോ. എന്നാലും 10 മണിയാവുന്നത് കൊണ്ട് കുറച്ച് താമസിച്ച് എഴുന്നേറ്റാൽ മതിയല്ലോ. അതുകൊണ്ട് ആരും തന്നെ എണീറ്റിട്ടില്ല. അപ്പം ഞാൻ ആദ്യമേ തന്നെ പിന്നെ ചപ്പാത്തിക്കുള്ള മാവങ്ങ് കുഴച്ച് വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് ചായക്ക് നോക്കിയത്. പിന്നെ അതാ ചായ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തു. പിന്നെ പഞ്ചസാര ഞാൻ ഉപയോഗിക്കലില്ലാത്തതുകൊണ്ട് പഞ്ചസാര ഞാൻ ചായക്കകത്തേക്ക് ഇട്ടില്ല. ഇല്ലെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് തിളപ്പിക്കലാണ്. അപ്പം ഞാൻ പഞ്ചസാര എന്നിട്ട് വേറൊരു കപ്പിനകത്തോട്ടിട്ടു. എന്നിട്ട് എനിക്കുള്ള ചായ അങ്ങ് എടുത്തിട്ട് അതിലേക്ക് ഞാൻ ബാക്കിയുള്ള ചായയും കൂടി ഒഴിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. പൊതുവേ ഞാൻ അധികം മധുരം ഉപയോഗിക്കാറില്ല കേട്ടോ. പിന്നെ ഇതാ എനിക്ക് കുറേ കാക്കയും പക്ഷികളും ഒക്കെ ഉണ്ട്. എല്ലാവരും ചോറ് തിന്നാൻ വരുന്ന സമയമാണ്. അപ്പോൾ ഇത് ഓരോരുത്തർ ഓരോരുത്തരായി മാറി മാറി വന്ന് തിന്നും. അപ്പോൾ അവർക്ക് ചോറും അരിയും വെള്ളവും എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് റിച്ചു വന്നപ്പോൾ തന്നെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. റിച്ചു വന്ന് അതാ ചായ കുടിക്കുന്നു. ഇനിയിപ്പോൾ ഓരോരുത്തരായിട്ട് പുറകെ പുറകെ എണീറ്റ് വന്നോളും. ഇന്ന് ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയുമാണ്. മിക്ക വീഡിയോയിലും എൻ്റെ ചപ്പാത്തിയാണ് നിങ്ങൾ കാണാറുള്ളത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും കൂടുതലായിട്ട് ചപ്പാത്തിയാണ് ഇഷ്ടം. അതുകൊണ്ടാണ് കൂടുതലും ചപ്പാത്തി ഉണ്ടാക്കുന്നത്. ചപ്പാത്തി ആണെങ്കിൽ എല്ലാവരും കഴിച്ചോളും. ഇഡലി ആണെങ്കിലും രണ്ടായിട്ടുണ്ടാക്കണം. ഇഡലി ആണെങ്കിൽ ഒരാൾക്ക് ഇഡലി പറ്റത്തില്ല, ദോശ വേണം. അപ്പോൾ ഇതെല്ലാം നോക്കുമ്പം ചപ്പാത്തി തന്നെയല്ലേ എളുപ്പം. അതുകൊണ്ട് ചപ്പാത്തിയാണ് കൂടുതലും ഉണ്ടാക്കാറ്. ഗ്രീൻ പീസ് കറി വെക്കുന്ന സമയത്ത് അതിനകത്ത് പച്ചമുളകും ഉള്ളിയും ആവശ്യത്തിന് ഉപ്പും വെള്ളവും എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഞാൻ വേവിക്കാൻ വേണ്ടി വെച്ചത്. ചിലപ്പോൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഞാൻ വെക്കാറുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ തേങ്ങ അരച്ചാണ് വെക്കണത്. പിന്നെ ഇന്നലെ മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നത് കറി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇപ്പോൾ അതതിന് നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായി കറിയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ സച്ചു റിച്ചു ഒന്നും മീൻ കഴിക്കത്തില്ല, ഞാനും അങ്ങനെ കഴിക്കാറില്ല. അതുകൊണ്ടാണ് ഗ്രീൻ പീസും കൂടെ വെച്ചത്. അപ്പോൾ അവർക്കിഷ്ടമുള്ള കറിയാണ് ഗ്രീൻ പീസ്, അതുകൊണ്ട് നന്നായി കഴിച്ചോളൂ. അതുകൊണ്ടാണ് ഗ്രീൻ പീസും കൂടെ വെച്ചത്. പിന്നെ നോക്കിക്കേ, കുറേ പക്ഷികളൊക്കെ തിന്നിട്ട് പോയി. അപ്പോൾ അടുത്ത ട്രിപ്പായിട്ട് വന്നത് രണ്ട് പ്രാവുകളാണ്. ഇവർ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ വരുന്നതാണ് കേട്ടോ. രാവിലെയും വൈകിട്ടും ഇവർ വരാറുണ്ട്. പക്ഷേ എല്ലാ ദിവസങ്ങളിലും ഇവർ വരാറില്ലേ. അപ്പോൾ അത് അരിയിട്ട് കൊടുത്തിട്ട് അവർ ഡിഷിൻ്റെ ഉള്ളിൽ കയറി നിന്ന് കൊത്തി കൊത്തി തിന്നുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്നാന്ന് വെച്ചാൽ ഇവരെനിക്ക് ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഇവർക്ക് ചോറിട്ട് കൊടുക്കാനും ഇവരെ നോക്കി നിൽക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഞാൻ എപ്പം വന്നാലും അവർക്ക് തീറ്റ കൊടുക്കുകയും ചെയ്യും. പിന്നെ ഇതാ റിച്ചു അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. സത്യത്തിൽ റിച്ചു വീഡിയോ എടുക്കുന്ന കാര്യം ഒന്നും അറിയുന്നേ ഇല്ലേ. ഞാൻ വിളിച്ചപ്പോഴാണ് റിച്ചു അറിയുന്നത് കേട്ടോ വീഡിയോ എടുക്കുക എന്നുള്ള കാര്യമേ. പിന്നെ ഞാൻ ആ ഒപ്പം തന്നെ ഉച്ചക്കത്തേക്കുള്ള അരിയും ഇട്ട് വെള്ളം തിളപ്പിച്ച് മാറ്റി വെച്ചിട്ട് പിന്നെ മത്തേലയാണ്, അത് നമ്മുടെ അടുത്തുള്ളൊരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അവർക്ക് അവിടെ ഉണ്ട്. അപ്പം ഞാനത് കണ്ടപ്പോൾ കുറച്ച് പറിച്ചുകൊണ്ട് വന്നതാണ്. എനിക്ക് എന്നാന്നറിയത്തില്ല, ഇങ്ങനത്തെ കറികളൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പിള്ളേരൊന്നും കഴിക്കുക പോലും ഇല്ല ഇങ്ങനത്തെ സാധനങ്ങളൊന്നും തന്നെ കേട്ടോ. ഞാനാണെങ്കിൽ രാവിലെ അടുക്കളയിലേക്ക് കയറുന്ന സമയത്ത് ചപ്പാത്തി ആണെങ്കിൽ അതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ അടുപ്പിൽ തീ കത്തിച്ച് അരിയും കൂടി ഇടും കേട്ടോ. അതിന് വേണ്ടിയിട്ട് പിന്നെ ഉച്ചയാവട്ടെ എന്ന് വിചാരിച്ച് 10-11 മണിയാവട്ടെ എന്നൊന്നും വിചാരിച്ച് ഞാൻ ഇരിക്കാറില്ല. ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാം ഒരുമിച്ച് തന്നെ അങ്ങ് ചെയ്യും. അപ്പോഴേക്കും ഇത് സച്ചു എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സച്ചു ഞാൻ അരിയുന്ന കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, ഇത് എന്ത് ഇലയാ അമ്മേന്ന്. അപ്പം ഞാൻ പറഞ്ഞു, സച്ചു ഇത് മത്തയിലയാണ്, മത്തൻ്റെ ഇല കറി വെക്കുന്ന നല്ല ടേസ്റ്റാണ്, നിങ്ങൾക്ക് വേണ്ടേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അവനും റിച്ചുവിനും ഒന്നും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ സച്ചു കേട്ടത് വട്ടയിലയെന്നാണ്. വട്ടയില ആരെങ്കിലും കറി വെക്കുമോന്ന്. അപ്പം ഞാൻ പറഞ്ഞു വട്ടയിലയല്ല മത്തൻ്റെ ഇലയാന്ന് പറഞ്ഞപ്പോൾ ആ എന്ന് പറഞ്ഞു. രണ്ടുപേരും അതൊന്നും കഴിച്ചിട്ടുമില്ല, കൊടുത്താൽ അവരിട്ട് കഴിക്കത്തുമില്ല കേട്ടോ. അപ്പോൾ റിച്ചു അത് അവിടെ ഇരുന്നുകൊണ്ട് താളം കൊട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്നാ റിച്ചു ഇവിടെ ഇട്ട് താളം കൊട്ടുന്നതെന്ന് ചോദിച്ചപ്പോൾ, ഓ അതിനിപ്പോൾ എന്നാമ്മ ഇവിടെ ഇരുന്ന് താളം കൊട്ടുന്നതിന് എന്നാ കുഴപ്പമെന്ന് പറഞ്ഞു, ഞാനൊന്ന് കൊട്ടുവാന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും അവിടെ ഇരുന്ന് കൊട്ടുന്നുണ്ട്. അപ്പോഴേത് ഞാൻ മത്തയില അരിഞ്ഞെടുത്തിട്ട് മത്തയിലയെല്ലാം അരിഞ്ഞെടുത്തിട്ട് അതിലേക്ക് തേങ്ങയും കാന്താരി മുളകും എല്ലാം കൂടെ ഒതുക്കി ചേർത്തിട്ട് ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. റിച്ചുവിൻ്റെ നിപ്പ് നോക്കി, ഇവിടെ വെട്ടം പോലെ കാണുന്ന എന്നാണെന്നറിയാമോ? രാവിലത്തെ വെയിലടിക്കുമ്പം ആ ജനലിൻ്റെ സൈഡിൽ നിന്ന് വന്ന് വെയിൽ നമ്മുടെ അടുക്കളയിലേക്ക് അടിക്കുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ അവിടെ വെട്ടം കാണുന്നത്. പിന്നെ ഇതാ റിച്ചു ഇവിടെയും താളം കൊട്ട് തുടങ്ങി, പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല, അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് സച്ചിന് പോകാൻ വേണ്ടി സമയമായിട്ടുണ്ട്. അതുകൊണ്ട് വേഗം തന്നെ ഞാൻ ചപ്പാത്തി ആക്കുന്നുണ്ട്. മത്തങ്ങ തോരൻ വെക്കാൻ വേണ്ടിയിട്ടുള്ളത് അടുപ്പയിൽ ഇരിപ്പുന്നുണ്ട്. ഞാൻ ഒപ്പം തന്നെ റിച്ചുവും ചേട്ടയും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പണി അങ്ങ് എളുപ്പമായി. അപ്പോൾ അതാ സച്ചു അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നേ, അതെല്ലാം കഴുകി വെച്ച്.
ഒരു കനകം.
ഇപ്പോൾ കേട്ടതേ റിച്ചുവിൻ്റെ ഇടയ്ക്കിടയ്ക്കുള്ളൊരു മൂളിപ്പാട്ടാണ്. എപ്പോഴും ഇങ്ങനെ തന്നെയാണ് റിച്ചു, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂളിപ്പാട്ട് പാടിക്കൊണ്ടിരിക്കുവേ. പിന്നെ കുറച്ച് തുണിയൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ രാവിലെ തന്നെ അതും കൂടി അങ്ങ് കഴുകാനിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ തുണിയൊക്കെ കഴുകാനിട്ടു. പിന്നെ ഏതാ എൻ്റെ പൂച്ചയ്ക്കും മേഘയ്ക്കും ഒക്കെ ചോറ് കൊടുക്കലാണ്. പൂച്ച നമ്മുടെ ഒന്നും അല്ല, ഇതിന് മുമ്പത്തെ ഒരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലും ചോറുണ്ണ നേരത്തെ കൃത്യസമയത്ത് അവിടെ ഉണ്ടാവും. ചോറുണ്ട് കഴിഞ്ഞാൽ പിന്നെ ഈ പരിസരത്ത് പോലും ഉണ്ടാവത്തുമില്ല, അന്നേരം പോകുവേ. പിന്നെ മേഘയ്ക്കും ബോണിക്കും കൂടിയുള്ള ചോറാണ് എടുക്കുന്നത്. പിന്നെ അവർക്ക് ചോറൊക്കെ കൊണ്ട് കൊടുത്തു. മേഘേൻ്റെ അടുത്ത് ഷെയ്ക്കാൻ്റെ തരാൻ പറഞ്ഞാലൊക്കെ മേഘ തരും, അല്ലാതെ ചോറൊന്നും കഴിക്കത്തൊന്നുമില്ല കേട്ടോ. പക്ഷേ ബോണിക്ക് നമ്മൾ ചെറുപ്പത്തിലേ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ട് അവനത് അറിയത്തില്ല. പിന്നെ കുറച്ച് തക്കാളിയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം വെള്ളം ഒഴിക്കാനാണ്. അപ്പം നമ്മുടെ ഫിൽറ്ററിൽ നിന്ന് വരുന്ന വേസ്റ്റ് വെള്ളമാണ് കേട്ടോ, അതാണ് നമ്മൾ ബക്കറ്റിൽ നിന്ന് കോരിയിട്ട് ഈ പച്ചക്കറിക്കൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ലവ് ബേഡ്സിനൊക്കെ വെള്ളം കൊടുക്കുക, തീറ്റ കൊടുക്കുക, അതൊക്കെയാണ്. അപ്പോൾ അത് കുറച്ച് തീറ്റയൊക്കെ ഇന്നലെ രാവിലെ കൊടുത്തത് വൈകുന്നേരം വരെ അവർക്ക് കഴിക്കാനുണ്ടാവുകയെ. അപ്പോൾ പിന്നെ ഇന്ന് രാവിലെയാണ് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് തുളസി ഇലയും കൊടുക്കും.
ഇന്നലത്തെ വെള്ളമൊക്കെ മാറ്റിയിട്ട് വേറെ വെള്ളവും വെച്ച് കൊടുക്കും. അപ്പോൾ രണ്ട് കിളികളെ ഉണ്ടായിരുന്നുള്ളേ. ബാക്കി മുഴുവൻ അതിൽ നിന്ന് മുട്ടയിട്ടുണ്ടായ കുഞ്ഞുങ്ങളാണ് ബാക്കിയുള്ളതെല്ലാവരുമേ. പക്ഷെ പിടിക്കാനൊന്നും കിട്ടത്തില്ല കേട്ടോ. അവരെ പിടിക്കാൻ ചെല്ലുമ്പത്തേനും വലിയ കൂടായതുകൊണ്ട് പിടിക്കാൻ ചെല്ലുമ്പോൾ തന്നെ എല്ലാവരും കൂടെ മേലോട്ടേക്ക് പറന്നങ്ങ് പോവുവേ. ആരെയും പിടിക്കാൻ കിട്ടത്തില്ല. പിന്നെ ആ കൂടൊക്കെ നമ്മൾ മഴയായതുകൊണ്ടാണ് അവിടെ വെച്ചേക്കുന്നത്. ഇനിയിപ്പം വേനൽക്കാലം നല്ല വെയിലൊക്കെ വരുമ്പോഴത്തേനും അവിടെ നിന്ന് മാറ്റി കുറച്ചും കൂടെ പുറത്തേക്ക് വെക്കണേ. അന്നേരം മഴ പെയ്യുന്ന സമയത്താണ് തിനയെല്ലാം ഫുള്ള് നനയും. ഇല്ലെങ്കിൽ അതിൻ്റെ ഫ്രണ്ട് വശം മൊത്തമായിട്ട് നമ്മൾ മൂടിക്കെട്ടി വെക്കണം. അതുകൊണ്ടാണ് ഇപ്പോൾ ആ സൈഡിലോട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ അത് മാറ്റിയിട്ട് അതിൻ്റെ കുടങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെയുള്ള ഇതെന്ന് പറഞ്ഞാൽ അടിച്ചു വാരലൊക്കെയാണേ. എല്ലാം അടിച്ചു വാരി കഴിഞ്ഞപ്പോഴത്തേനും ചോറ് ഊറ്റാനായിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ് അങ്ങ് ഊറ്റി. പിന്നെ കഴുകാനിട്ട തുണിയും കൂടെ വിരിച്ചിട്ടു. പിന്നെ ഒരു ചെറിയ ഷോപ്പിങ്, കുട്ടി ഷോപ്പിങ്ങിന് വേണ്ടി ഞാനും സച്ചും കൂടി ഒന്ന് ഇരിട്ടിക്ക് പോകുന്നുണ്ട്. വേറെ ആരുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം.